For your reference. This video is an appeal to YouTube to approve my channel monetization. My channel monetization application is rejected and the reason for the rejection is reused content.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ദിവസം അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ് എൻ്റെ ഈ ചാനൽ. ഇപ്പോൾ 15 ദിവസമായി, അല്ലെങ്കിൽ ആഴ്ചയിലൊന്ന് അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുന്നേ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനൊരു കാരണം നമ്മുടെ ചാനലിൻ്റെ monetization YouTube താൽക്കാലികമായിട്ട് റദ്ദ് ചെയ്തു. റീയൂസ്ഡ് കണ്ടൻറ്റിൻ്റെ പേരിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരുന്നു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാഞ്ഞതും മറ്റു ലൈവ് വീഡിയോകളൊന്നും എടുക്കാൻ പോകാഞ്ഞതും. അപ്പോൾ എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഞാൻ മുന്നൊക്കെ വീഡിയോയിൽ പറയാറുണ്ട്, റീയൂസ്ഡിൻ്റെ പ്രശ്നം അത് ക്ലിയർ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ 6 മാസത്തോളം ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മൾ വീഡിയോ ഒന്നും വളരെ എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർക്കിലായിരുന്നു. ഇന്നിപ്പോൾ 2 ദിവസമായി നമുക്ക് ആ monetization തിരിച്ച് കിട്ടിയിട്ട്. അപ്പോൾ ഒരു സന്തോഷ വാർത്ത എൻ്റെ പ്രേക്ഷകരെ, ഏകദേശം 36,000 സബ്സ്ക്രൈബ് എൻ്റെ ചാനലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ആ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മൾ തിരിച്ച് കിട്ടിയ കുറേ പരിശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടിയത്. അപ്പോൾ എന്താണ് ചാനൽ പോയതും ഇത് ഇനി മറ്റുള്ള യൂട്യൂബേഴ്സിന്, അതായത് ബിഗിനറായി വരുന്നവരും 4000 വാച്ചവറും 1000 സബ്സ്ക്രൈബൊക്കെ ആയി മോണിറ്റേഷനൊക്കെ ആക്കി വരുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് യൂട്യൂബ് തുടങ്ങുമ്പോൾ, യൂട്യൂബിലേക്ക് ഇറങ്ങുമ്പോൾ. കാരണം ഇത് ചെയ്യാതെ, ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്രയും കാലം പണിയെടുത്തതൊക്കെ സിമ്പിൾ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോകാം. അത് വരാതിരിക്കാനും വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഈ അബദ്ധം ഇനി മറ്റുള്ളവർക്ക് വരാതിരിക്കാനും വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് reused content എന്നുള്ളതിനാണ് ഞാൻ ആദ്യം പറയാം. reused content പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളിട്ടൊരു വീഡിയോ വീണ്ടും ഇട്ടാൽ അത് റീയൂസ്ഡാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം മോണിറ്റേഷൻ, അത് മാത്രമായതുകൊണ്ട് മോണിറ്റേഷന് നിലനിൽക്കണമെന്നില്ല. ഒരുപാട് നമ്മളത് ആ കാര്യത്തിൽ പഠിക്കാനുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ റീയൂസ്ഡായി വരുന്നത് നമ്മളുടെ ഒരു വീഡിയോ, ഒരു ലോങ് വീഡിയോ, ഒരു ലൈവ് വീഡിയോ ഒക്കെ നമ്മളിടാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാന ഭാഗം നോക്കിയിട്ട് അതൊരു 8 മിനിറ്റ്, 1 മണിക്കൂറും 2 മണിക്കൂറുള്ള വീഡിയോ 8 മിനിറ്റ് 10 മിനിറ്റാക്കി നല്ല ഭാഗങ്ങൾ നോക്കിയിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. അതും ഒരു ലൈവ് വീഡിയോ അല്ലെങ്കിൽ ആ വീഡിയോയുടെ നിലനിൽക്കെ മറ്റ് വീഡിയോ ഇട്ടാൽ അതും റീയൂസ്ഡിൻ്റെ ഭാഗമായി വരും. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ വേറൊരു ഭാഗമാണെങ്കിലും ഷോർട്ട് വീഡിയോ ഇതിൽ നിന്ന്, അതുപോലെ ഈ ലോങ് വീഡിയോയിൽ നിന്നും നമ്മളുണ്ടാക്കി 1 മിനിറ്റുള്ള ഷോർട്ട് വീഡിയോ ഉണ്ടാക്കി ഇട്ടാലും അതും റീയൂസ്ഡിൻ്റെ ഭാഗമായിട്ട് വരും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോ യൂട്യൂബിൽ പോയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള അനുമതിയോടെ തന്നെ നമ്മളുടെ ചാനലിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്താൽ അതും റീയൂസ്ഡ് ആയിട്ട് വരും. കാരണം അവർ ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, മറ്റുള്ളതിലേക്കൊക്കെ അത് ആഡ് ചെയ്ത് നമുക്കറിയാൻ കഴിയില്ല. ചില വാട്സപ്പിൽ നമ്മളൊരു വീഡിയോ ഉണ്ടാക്കി, അപ്പോൾ ആരെങ്കിലും അതിൽ വീഡിയോ ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ അവരോട് നമ്മൾ പറയും, നിങ്ങളൊരു വീഡിയോ ഇങ്ങോട്ട് അയച്ചു തന്നാൽ നമ്മളത് അതിൽ കയറ്റിക്കോളാമെന്ന് പറയും. അപ്പോൾ അതും റീയൂസിൻ്റെ ഭാഗമായി വരും. കാരണം അവർ അത് മറ്റുള്ളതിലേക്ക് ഇട്ട് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളാ വിശ്വസിച്ചിടുമ്പോൾ അതും റീയുമായിട്ട് വരും. അതുപോലെ ഡിസ്ക്രിപ്ഷൻ മറ്റുള്ളവരുടെ എടുത്തിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യും. അത് മാറ്റം വരുത്താതെ ആഡ് ചെയ്താൽ അതൊക്കെ റീയൂസിൻ്റെ ഭാഗം തന്നെയാണ്. മറ്റുള്ളവരുടെ തംബ്ലൈൻ എടുത്താലും അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ മറ്റുള്ളവരുടെ വീഡിയോകളൊക്കെ ചെയ്യാം. ചെറിയ ബോക്സ് ടൈപ്പിൽ, ഒരു സ്ക്വയർ ടൈപ്പിൽ 1 മിനിറ്റിൽ 30 സെക്കൻഡിലൊക്കെ നമ്മൾ സംസാരിച്ചു കൊണ്ട് ആ ഒരു വീഡിയോ കാണിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. മുന്നേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ reused കണ്ടൻറ്റിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിതിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. എൻ്റെ ചാനലിൻ്റെ മോണിറ്റേഷൻ പോയ സമയത്ത് ഞാൻ ആദ്യം 14 മിനിറ്റുള്ളൊരു വീഡിയോ അത് അറിയാതെ പിറ്റേ ദിവസം തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോഴാണ് നമ്മൾ മോണിറ്റേഷൻ പോയത്. പക്ഷേ ഇതൊക്കെ എല്ലാവരുടെ വീഡിയോയിലും കുറച്ചൊക്കെ ഉണ്ടാവാം. പക്ഷെ അതൊന്നും യൂട്യൂബ് അത്ര ശ്രദ്ധിക്കണം എന്നില്ല. എങ്കിലും അത് റീയൂസ്ഡ് പരിശോധിച്ചാൽ, ഒരു കണ്ടുപിടിച്ചാൽ, ഒരു പരിശോധന അവരത് മോണിറ്റേഷൻ റദ്ദ് ചെയ്യും. അപ്പോൾ എൻ്റെ ചാനലിന് പറ്റിയത് ഈ ഒരു 14 മിനിറ്റിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് അത് പിറ്റേ ദിവസം അറിയാതെ വേറൊരു വീഡിയോ എന്ന നിലക്ക് അത് അപ്ലോഡ് ചെയ്ത് അതോടെ എൻ്റെ മോണിറ്റേഷൻ പോയി. അങ്ങനെ ഇപ്പോൾ 6 മാസമായി ആ മോണിറ്റേഷൻ പോയി ഇന്നാണ് ഇപ്പോൾ തിരിച്ച് കിട്ടിയത്. ഞാനങ്ങനെ തിരിച്ചെടുത്തത് എന്നല്ലേ, നമുക്ക് അത് തിരിച്ചെടുക്കാൻ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നമ്മളെ ചാനലൊന്നും പോകില്ല. ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്കതിൻ്റെ ഒരു റീ അപ്ലൈ, അതുപോലെ അപ്പീൽ വീഡിയോ പറഞ്ഞിട്ട് ഒരു പേജ് നമുക്ക് യൂട്യൂബിൽ വരും. നമ്മൾ ഡോളർ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാം അതിൽ അപ്പീൽ വീഡിയോ, അതുപോലെ റീ അപ്ലൈ എന്നുള്ളത്. അപ്പീൽ നമുക്ക് അന്ന് തന്നെ ആ സമയം തന്നെ നമുക്ക് അപ്പീൽ വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്പീൽ വീഡിയോ ചെയ്യുമ്പോൾ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ റീയൂസ്ഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ആദ്യം യൂസ്ഡ് കണ്ടൻറ്റ് വീഡിയോ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയാണെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്യാം. ഒരു 3 മിനിറ്റോ 5 മിനിറ്റോ ഉൾക്കൊള്ളിച്ച് ഒരു അപ്പീൽ വീഡിയോ ഉണ്ടാക്കുക. നമ്മളെ ചാനലിനെ പരിചയപ്പെടുത്തുന്നതായിട്ടുള്ള വീഡിയോ. ആ ഒരു വീഡിയോ ഞാൻ ആദ്യം കൊടുത്തിരുന്നു. പക്ഷേ എനിക്കതിനെക്കുറിച്ച് ആ സമയത്ത് അറിയില്ലായിരുന്നു എങ്ങനെ അപ്പീൽ വീഡിയോ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഞാൻ അപ്പീൽ വീഡിയോ ചെയ്തിരുന്നു. കാരണം ആ അപ്പീൽ വീഡിയോ ഞാൻ കൊടുത്ത അപ്പീൽ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. റീയൂസ്ഡ് ഒന്നുമില്ല, എല്ലാം കംപ്ലീറ്റ് ക്ലിയർ ആണ് എന്നുള്ള ഉള്ള ആളുകൾക്ക് ഒരു പക്ഷേ ആദ്യം ഇങ്ങനെ ഒരു അപ്പീൽ വീഡിയോ ഉണ്ടാക്കി കൊടുത്താൽ മതി. പക്ഷേ ഞാനത് ചെയ്തപ്പോൾ ഞാൻ ഈ അപ്പീൽ വീഡിയോ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും മറ്റുള്ള വീഡിയോകളൊന്നും തന്നെ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ സംശയമുണ്ട് എന്ന് തോന്നുന്ന വീഡിയോകളും ഒരു ഡിസ്ക്രിപ്ഷനോ ഒന്നും മാറ്റം വരുത്താൻ പാടില്ല. അതേപടി നമ്മൾ അപ്പീൽ വീഡിയോ ചെയ്യണം. എങ്കിലേ നമുക്ക് മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടുകയുള്ളൂ. ഞാൻ അതിൽ 2-3 വീഡിയോ ഡിലീറ്റ് ചെയ്തു, എന്നിട്ടാണ് അപ്പീൽ വീഡിയോ ഉണ്ടാക്കിയത്. എനിക്കത്ര അറിയില്ലായിരുന്നു. പിന്നീടാണ് അത് അറിയാൻ കഴിഞ്ഞത്, ഡിലീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ചെയ്യാതെയാണ് അപ്പീൽ വീഡിയോ കൊടുക്കേണ്ടതെന്നൊക്കെ. അങ്ങനെ ആ അപ്പീൽ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് മറ്റുള്ള ഇതുപോലെയുള്ള ആളുകൾക്ക് റീയൂസ്ഡായി വരുമ്പോൾ <coughs> ഇങ്ങനത്തെ പ്രശ്നം വരികയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട ആ അപ്പീൽ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് കണ്ടതിന് ശേഷം പിന്നീട് എന്തൊക്കെ ചെയ്തു, എങ്ങനെയാണ് ഈ ചാനൽ തിരിച്ച് എടുത്തത്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ കാണിക്കാം, എങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാം.
Hello YouTube team, my name is Sabith. I am a blogger. My channel name is SABITH SMG VLOG. The video I make are road work and Kerala Sevens football live streaming related. My channel URL is shown now in this video for your reference. This video is an appeal to YouTube to approve my channel monetization. My channel monetization application is rejected and the reason for the rejection is reused content. All my video are created by myself using my phone, iPhone 14. I have showing my face in almost all videos. I have used my own voice in all the videos and the music is taken from YouTube library. I use InShot software where to editing the video. For making thumbnail, I am using Logobit Plus application. The voice is recorded using the DigiTech wireless mic. I had keep the road work video which uploaded at the 4th May in my mobile by misunderstanding that it is new video. I uploaded the above video at 11th May. I attached the thumbnail of new video to old one. When recognized my mistake, I unlisted the video. The same day I uploaded the new video and attached the same thumbnail. May I saw that in screen. Really, this is the case for reuse. My house is in Malappuram in Kerala state. This video I took on my phone.
I think is fair enough YouTube to understand how much I used my own effort to make YouTube video. I have carefully gone through YouTube channel policies, AdSense program policies, and I hope clearly I have mentioned my side in short video. I strongly believe my channel is now following on YouTube channel policies and eligible for monetization. So please look in the details I provide. Kindly check my channel once again and approve my channel for monetization. Thank you YouTube team.
അപ്പോൾ ഞാൻ യൂട്യൂബിനെടുത്ത അപ്പീൽ വീഡിയോ നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാച്ച് അവർ കുറയാൻ പാടില്ല. 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബും. നമ്മൾ മറ്റുള്ള വീഡിയോകളൊക്കെ ഇട്ടിട്ടാണ് റീച്ച് കൂട്ടിയതെങ്കിൽ നമ്മളെ ഓരോ വീഡിയോകളും, അതായത് റീയൂസ്ഡായി വരുന്ന വീഡിയോകൾ ഒഴിവാക്കുമ്പോൾ നമ്മളെ വാച്ച് അവറും കുറയും. അപ്പോൾ വാച്ച് അവർ 4000-ൽ കുറയരുത്. അഥവാ കുറയുകയാണെങ്കിൽ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വാച്ച് അവർ കൂട്ടിയിട്ട് വേണം 4000 വാച്ച് അവറും അതുപോലെ 1000 സബ്സ്ക്രൈബും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ്, ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ അപ്പീൽ വീഡിയോ ആയാലും റീഅപ്ലൈ ചെയ്യേണ്ടതും. അപ്പോൾ അപ്പീൽ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അതിലൊരു 5 മിനിറ്റിനുള്ളിലാണ്, 3 മിനിറ്റ് 5 മിനിറ്റിനുള്ളിലാണ് നമ്മൾ അപ്പീൽ വീഡിയോ ഉണ്ടാക്കേണ്ടത്. അത് നമ്മൾ ചാനലിനെ പരിചയപ്പെടുത്തണം, നമ്മൾ ഏതൊക്കെ തംബ്ലൈൻ എങ്ങനെ ഉണ്ടാക്കേണ്ടത്, ഈ ഫോണ് ഏതാണ്, അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള അതിന് വിശദമായിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് ചെയ്തു പിറ്റേ അന്ന് തന്നെ 2 ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ റീപ്ലൈ കിട്ടും, അതിൻ്റെ റിപ്പോർട്ട് കിട്ടും. അങ്ങനെ അത് തള്ളി, എൻ്റെ തള്ളാൻ കാരണം ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ അതിൽ ഇതാണ്, അതുകൊണ്ടാണ് അത് തള്ളിയത്.
2-3 വീഡിയോ ഡിലീറ്റ് ചെയ്തു.
പിന്നെയുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ റീ അപ്ലൈ, അതിൻ്റെ നേരെ അടിയിൽ തന്നെ നമുക്ക് കാണാൻ റീ അപ്ലൈ കൊടുക്കാനുള്ള സമയം 3 മാസമാണ് പെനാൽറ്റി. 3 മാസം നമ്മൾ കാത്തു നിൽക്കണം. അപ്പോൾ 3 മാസം നമ്മൾ അതിൻ്റെ 1 മുതൽ <coughs> എത്ര വീഡിയോ ആണ് ചെയ്തത് അതുവരെ നമ്മളത് ചെക്ക് ചെയ്യുക. അതിലേതെങ്കിലും റീയൂസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള കണ്ടന്റ് ഉണ്ടോ നോക്കുക. കാരണം നമ്മൾ ആരുടെങ്കിലൊക്കെ വാട്സപ്പ് നിർത്തൊക്കെ കയറ്റിയിട്ടുണ്ടാവും, അതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കണം എന്നില്ല. ആ യൂട്യൂബിൽ പോയിട്ട് നമുക്കിത് നമ്മളെ ഏത് ഭാഗമാണ് റീയൂസ്ഡായി എടുക്കുന്നത് ആ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അതുപോലെ ഷോർട്സ് ചെക്ക് ചെയ്യുക, തംബ്ലൈൻ ചെക്ക് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക, എല്ലാം ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് 1 മുതൽ ലാസ്റ്റ് വരെയുള്ള വീടിട്ടെന്ന് മുതൽ പരിശോധിച്ച് ഒരു റീയൂസ്ഡും ഇല്ല എന്ന് ഉറപ്പ് വരുത്താതെ ആരും റീഅപ്ലൈ കൊടുക്കരുത്. ഉറപ്പ് വരുത്തണം തീർച്ചയായിട്ടും. ഞാൻ ഒരു എന്താ പറയുക, കമ്മട്ടത്തിൽ എന്നൊക്കെ പറയല്ലോ, ഒരു വെറുതെ ഒരു ചെക്ക് ചെയ്ത് കാണാണ്ട് പോയിട്ട് റീഅപ്ലൈ കൊടുത്തു. അപ്പോൾ റീഅപ്ലൈ കൊടുത്തപ്പോൾ അതായത് ഒന്നിങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയിക്കാണ്ട് എല്ലാം എൻ്റേതാണെന്ന് തോന്നൽ. അപ്പോൾ അങ്ങനെ ഞാൻ റീഅപ്ലൈ കൊടുത്തപ്പോൾ അത് കട്ടായി.
അതും തള്ളി, അതും മോണിറ്റേഷൻ കിട്ടില്ല, തള്ളി. അങ്ങനെ 3 മാസം പോയി. വീണ്ടും നമുക്ക് 3 മാസത്തെ ടൈം, വീണ്ടും നമ്മൾ അപ്ലൈ കൊടുക്കാനുള്ള 3 മാസം ഉള്ളത്. അതിൽ ഞാൻ എന്ത് ചെയ്തു, 1 മുതൽ ഈ 3 മാസം വരെ 1000-ലേറെ വീഡിയോ ഉണ്ടായിരുന്നു. ആ 1000-ലേറെ വീഡിയോയും ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത് അതിൽ റീയൂസ്ഡായിട്ട് ആരും വാട്സപ്പിലൊക്കെ അയച്ചതുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ടും പിന്നെ പൂർണ്ണമായിട്ടും നമുക്കത് റീയൂസ്ഡാ തോന്നുന്ന വീഡിയോകളൊക്കെ ഒഴിവാക്കിയും ഷോർട്സ് ഒരു 100-300ഓളം ഷോർട്സ് ഉള്ളതിന് വെറും 20-35 വീഡിയോ മാത്രമാണ് ബാക്കി വെച്ചത്. ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്തു. അങ്ങനെ 6 മാസം അങ്ങനെ റീ അപ്ലൈൻ്റെ ടൈമായിരുന്നു 3-4 ദിവസം മുമ്പ്. അങ്ങനെ ഞാൻ അപ്ലൈ കൊടുത്തു. അതോടെ അത് പൂർണ്ണമായും എനിക്ക് ഉറപ്പുണ്ട് വേറൊരാളുടെ വീഡിയോ അതിലില്ല എന്നുള്ളത്. കാരണം നമ്മൾ 1 മുതൽ ഇതിൻ്റെ ലാസ്റ്റ് വരെ പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്തിട്ടാണ് റീ അപ്ലൈ കൊടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ തിരിച്ച് കിട്ടി. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു പേജാണിത്. അതുപോലെ അതിന് മുമ്പുള്ള പേജൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചാനൽ തിരിച്ചെടുത്തത്. അപ്പോൾ ഈ ബിഗിനറായി വരുന്ന യൂട്യൂബർമാർ യൂട്യൂബല്ലേ സിമ്പിളല്ലേ എന്നൊന്നും വിചാരിച്ചു. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയൊക്കെയാണ് ഈ ചാനൽ നമ്മൾ തിരിച്ച് എടുത്തത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ട കാര്യം, അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഞാൻ ഉണ്ടാക്കാൻ കാരണം പലവരും ഈ റീയൂസ്ഡ് ആയിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ ഈ റീയൂസ്ഡുമായി ബന്ധപ്പെട്ട് എൻ്റെ ചാനലിനെ ഞാൻ ഒരുപാട് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഷമീർ ക നമ്മളെ മലയാളം കോർണർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നിന്നാണ് ഒരുപാട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ അദ്ദേഹവുമായി ഞാൻ നേരിട്ട് സംസാരിച്ചിരുന്നു. ഇതിൻ്റെ ഓരോരോ കാര്യ സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹവുമായി സംസാരിച്ചിട്ടൊക്കെ ആയിരുന്നു ഓരോന്ന് ചെയ്തിരുന്നത്. ഏതായാലും അതിപ്പോൾ ക്ലിയറായി, ഓക്കെ ആയി. അപ്പോൾ മറ്റുള്ള യൂട്യൂബർമാർക്ക് ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്താൽ ഈ റീയൂസ്ഡായിട്ട് വന്നുള്ളത് വളരെ അപൂർവമായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഓരോരുത്തരെ റീയൂസ് കണ്ടൻ്റെ ഓരോ വീഡിയോകളൊക്കെ. അപ്പോൾ മറ്റുള്ളവർക്കും ഇത് ഉപകാരപ്രദമായിക്കോട്ടെ എന്നുള്ളതിലേക്കാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മാത്രവുമല്ല പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പുതിയ യൂട്യൂബിലേക്ക് കടന്നു വരുന്ന ബിഗിനറായി കടന്നു വരുന്ന യൂട്യൂബർമാരും അതുപോലെ 4000 വാച്ച് അവർ 1000 സബ്സ്ക്രൈബൊക്കെ ആയി മോണിറ്റേഷൻ കിട്ടി ഡോളർ നമ്മളെ ഇതിലിങ്ങനെ കയറുണ്ടാവും. അപ്പോൾ നമ്മൾ റീച്ച് കൂടട്ടെ എന്നുള്ളവർക്ക് പലവരുടെയും വീടെടുത്ത് വളരെ ശ്രദ്ധിക്കണം. പലരുടെ വീടെടുത്തിടാൻ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഫോണിലൂടെ നിങ്ങളുടെ ക്യാമറയിലൂടെ വീടെടുത്ത് മാത്രം അപ്ലോഡ് ചെയ്യുക. മറ്റ് വാട്സപ്പിൽ ഇത് ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല, അത് എൻ്റെ മാത്രം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിൽ വിട്ടുതരും. അതൊരിക്കലും ഉപയോഗിക്കാതിരിക്കുക. നമ്മളതായുള്ള വീഡിയോ ഉണ്ടാക്കി നമ്മൾ അപ്ലോഡ് ചെയ്യുക. അതുപോലെ കഴിയുന്ന കോപ്പിറൈറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ സ്ട്രൈക്കാണ്, മറ്റുള്ള നമ്മൾ അനുമതിയില്ലാതെ മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്താൽ ഇത് സ്ട്രൈക്കാണ്. ഇത് കമ്മ്യൂണിറ്റി ഗൈഡിൻ്റെ ഭാഗമായിട്ടില്ല, സ്ട്രൈക്കല്ല ഇത്.
ചാനൽ monetization താൽക്കാലികമായി റദ്ദ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഇതിൽ നിന്ന് മാറ്റം വരുത്തണം. ഈ reused content എങ്ങനെയാണ് മാറ്റുക, എനിക്കുണ്ടായ അബദ്ധം ഞാൻ എങ്ങനെയാണ് ക്ലിയർ ആക്കിയെടുത്ത് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പുതിയ യൂട്യൂബർമാർക്കും അവ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ അറിയുന്നതിനൊക്കെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്ത്. 6 മാസം മുമ്പ് എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബ് 35,760 സംതിങ് ആയിരുന്നു. ഇന്നും അതേമാതിരിയാണ്, ഇന്നും അതുപോലെ തന്നെ കിടക്കുകയാണ്. കാരണം ഞാൻ അതിൻ്റെ ശേഷം കൂടുതൽ യൂട്യൂബിൽ വർക്ക് നടക്കാറില്ല. അതിൽ ആ ചാനലിൽ അതിൻ്റെ ശേഷം വേറൊരു ചാനൽ, സെക്കൻഡ് ചാനൽ ഉണ്ടാക്കി SMG travel, അതിലൂടെയായിരുന്നു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് വീഡിയോകളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ ചാനൽ റെഡി ആയതുകൊണ്ട് തന്നെ വീണ്ടും ഇനി മുതലുള്ള വീഡിയോകളൊക്കെ ഇതിലുണ്ടാവും. ഇതിലൂടെ നമ്മൾക്ക് കാണാം ലൈവ്, ഫുട്ബോൾ ലൈവും അതുപോലെ റോഡിൻ്റെ കണ്ടൻറ്റൊക്കെ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും എൻ്റെ ചാനൽ തിരിച്ച് കിട്ടിയ ആ സന്തോഷ വാർത്ത എൻ്റെ പ്രേക്ഷകരായ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോകളുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.